ഒന്നാമത്തെ കാര്യം നമ്മുടെ തൊഴിലുറപ്പ് പദ്ധതി സംബന്ധിച്ചാണ്. അതിപ്പോൾ കേരളത്തിലാകെ വാർത്ത വരുവാണ്, ഇന്ത്യയിലാകെ വാർത്ത വരുവാണ്. ഇന്ന് ബില്ല് പാസ്സാക്കിയപ്പോൾ പാർലമെൻറ്റിൽ വലിയ പ്രതിഷേധമൊക്കെ വന്നു. അത് വാസ്തവത്തിൽ ഇതിൻ്റെ പ്രശ്നം നമ്മൾ ടെക്നിക്കലി തൊഴിലുറപ്പ് പദ്ധതിയുടെ പണം വെട്ടിക്കുറച്ചു, അത് 60-40 ആക്കുന്നു എന്ന് പറയുമ്പം സംസ്ഥാനങ്ങൾക്കുണ്ടാവുന്ന അധിക ബാധ്യതയുടെ ഒരു പ്രശ്നമുണ്ട്, തൊഴിൽ കിട്ടാത്ത പ്രശ്നമുണ്ട്. അതിനേക്കാളുപരി ഈ സെൻട്രൽ സ്റ്റേറ്റ് റിലേഷൻഷിപ്പിൽ ഓരോ ഓരോ ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് കേന്ദ്രം പുറകോട്ട് മാറുകയാണ്. കേരളമടക്കമുള്ള സംസ്ഥാനങ്ങളുടെ നമുക്ക് തരേണ്ട ഏറ്റവും ന്യായമായ ഷെയർ, ഞാൻ പറയുന്നത് കേരളത്തിൻ്റെ മാത്രമല്ല, 80,000 കോടി രൂപയാണ് കഴിഞ്ഞ വർഷം ഇവർ മാറ്റിവെച്ചത്. ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങൾക്കും കൊടുക്കേണ്ട ആ ഷെയർ വെട്ടിക്കുറച്ച് കേന്ദ്രം സംസ്ഥാനങ്ങളുടെ പോക്കറ്റിൽ നിന്ന് അല്ലെങ്കിൽ സംസ്ഥാനങ്ങളുടെ വരുമാനത്തിൽ നിന്ന് കവരുന്ന തരത്തിൽ, പിടിച്ചെടുക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ ചെയ്യുകയാണ്. അതൊരു ചെറിയ കാര്യമല്ല. സെൻട്രൽ സ്റ്റേറ്റ് റിലേഷൻഷിപ്പിൽ ഫിസ്ക്കൽ ഫെഡറലിസത്തെ അങ്ങേയറ്റം തകർക്കുന്ന നിലപാട് നിരന്തരമായി സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ്. നേരത്തെ GST പരിഷ്കാരം വന്ന സമയത്ത്, GST വന്ന സമയത്ത് തന്നെ അതിന് ഒബ്ജക്ഷൻ പല കാര്യം പറഞ്ഞിരുന്നതാണ്. CPM-ൻ്റെ പ്രതിനിധിയായി രാജ്യസഭയിൽ അതിൻ്റെ സെലക്ട് കമ്മിറ്റിയിൽ ഉണ്ടായിരുന്നുള്ള ഞാൻ അന്ന് ഡിസെൻറ്റ് കൊടുത്തിരുന്നതാണ്, ഇത് സംസ്ഥാനങ്ങളെ അങ്ങേയറ്റം അപകടത്തിലാക്കും. അന്ന് കൊണ്ടുവന്നത് 14.5% വെച്ച് ടാക്സിൻ്റെ റവന്യൂ ന്യൂട്രൽ റേറ്റ് 14.5%. അത് അരവിന്ദ് സുബ്രഹ്മണ്യം കമ്മിറ്റി എന്ന് പറയുന്ന പ്രശസ്തമായ ഒരു സാമ്പത്തിക ശാസ്ത്ര വിദഗ്ധന്മാരടങ്ങുന്ന ഒരു കമ്മിറ്റിയായിരുന്നു. ആ 14.5 നിന്ന് പിന്നീട് അവർ 11ആക്കി. ഏറ്റവും ഒടുവിൽ റേറ്റ് റാഷണലൈസേഷൻ എന്ന് പറഞ്ഞ് കൊണ്ടുവന്ന സമയത്ത് അത് 8%-നും 9% ഇടയ്ക്കാക്കി. എന്ന് പറഞ്ഞാൽ കേരളത്തിന് മാത്രം അടുത്ത വർഷം 8,000 കോടി മുതൽ 10,000 കോടി രൂപ ഒരു വർഷം സാമ്പത്തിക നഷ്ടം വരുമെന്നാണ് ഗുലാത്തി ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ പഠനം. അത് ശരിയാണെന്ന് തെളിയിക്കുന്ന കണക്കുകൾ ഇപ്പോൾ വന്നു. കഴിഞ്ഞ മാസം ഈ പുതിയ റേറ്റ് വന്നതിന് ശേഷമുള്ള ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ ഇന്ത്യയിലെ ആകെ സംസ്ഥാനങ്ങളുടെ വരുമാനം ഇതാദ്യമായിട്ട് നെഗറ്റീവ് ഗ്രോത്ത് ആയിരുന്നു. നിങ്ങളുടെ വാർത്ത പ്രധാന പത്രങ്ങൾ കൊടുത്തിരുന്നത് നിങ്ങൾ ഓർക്കും. പക്ഷേ കേരളത്തിൽ ആ മാസം അല്പം ഇച്ചിരി മുന്നേ നിൽക്കുന്നൊരു സ്റ്റേറ്റാണ് കേരളം. പക്ഷേ കേരളത്തിൽ കുറയും. കാരണം ഈ റേറ്റ് റിവിഷൻ വന്നതിൻ്റെ തൊട്ടടുത്ത ദീപാവലിയായി ബന്ധപ്പെട്ടിട്ടുള്ള ഫെസ്റ്റിവൽ ബൊനാൻസ ആയിരുന്നില്ല അനൗൺസ് ചെയ്തത് ബീഹാർ തെരഞ്ഞെടുപ്പിന് മുമ്പ്. അന്ന് കേരളത്തിലുൾപ്പെടെ 65% ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും ഓട്ടോമൊബൈലിൻ്റെ കച്ചവടം കൂടിയത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ടാക്സ് കുറഞ്ഞുകൊണ്ട് കച്ചവടം കൂടും, ടാക്സ് കൂടും. പക്ഷേ എല്ലാ മാസവും നമ്മൾ കാറ് മേടിക്കുമോ? ടാക്സ് കുറച്ചാൽ എല്ലാ മാസവും അല്ല എല്ലാ വർഷവും ആരും ഓരോ കാറ് മേടിക്കില്ല. അപ്പം സാധനങ്ങൾ കൺസംഷൻ കൂട്ടാനായിട്ട് കൊണ്ടുവന്നെന്ന് പറയുമ്പം രണ്ട് കാര്യങ്ങളതി വന്നു. ഒന്നാമത്തെ കാര്യം, സാധാരണക്കാർക്ക് കിട്ടുന്ന സാധനങ്ങളുടെ വില കുറയണം. നമ്മൾ പറഞ്ഞു ഈ കാര്യം ശ്രദ്ധിക്കണം. നമ്മളൊരു പഠനം നടത്തിയിട്ട് ഉൽപ്പന്നങ്ങളുടെ വില കുറഞ്ഞിട്ടില്ല. ചുരുക്കത്തിൽ 2.5 ലക്ഷം കോടി രൂപ വരെയുള്ള ടാക്സിൻ്റെ ഇളവ് വൻകിട കമ്പനികളുടെ ബെനിഫിറ്റായിട്ട് പോകുന്ന അന്നേ ഞങ്ങൾ പറഞ്ഞിരുന്നു. 8 സംസ്ഥാനങ്ങൾ പ്രത്യേക യോഗം ചേർന്നിരുന്നു. ഈ നഷ്ടം വരുന്നതിനൊരു കോമ്പൻസേഷൻ കൊടുക്കണമെന്ന് പറഞ്ഞു. അത് കൊടുക്കാൻ തയ്യാറായില്ല. ആ പറഞ്ഞ കാര്യം വസ്തുതാപരമായി തെളിയുന്നതാണ് കഴിഞ്ഞ മാസത്തെ പിന്നെ GST വരുമാനം. കഴിഞ്ഞ മാസം കുറവുണ്ടായെങ്കിൽ ഇനി അങ്ങോട്ട് നോക്കിക്കോളൂ, ഇതിപ്പോൾ ഈ നല്ലപോലെ ഒരു സെയിൽസ് ഉണ്ടാകുന്ന ഘട്ടമാണ്. ഇനി അങ്ങോട്ട് വരുമ്പോൾ ഇന്ത്യയിലാകെ ഒരു 10% വരെ ടാക്സ് റവന്യൂവിൽ വരുമാനം കുറഞ്ഞേക്കാം എന്ന ആശങ്ക വരികയാണ്. എത്രയാണ് കൃത്യമെന്നുള്ളത് നോക്കണം.